ആലപ്പുഴ ജിംഖാന എന്ന സിനിമയിൽ താരങ്ങൾ വാങ്ങിയ പ്രതിഫലം എത്രയെന്ന് നോക്കാം. സിനിമയിലെ പ്രധാന നായികാവേഷം ചെയ്ത അനഘ മായ രവി പത്ത് ലക്ഷം രൂപയാണ് നടി വാങ്ങിയത്. നൊയ്ല എട്ട് ലക്ഷം രൂപയാണ് താരം പ്രതിഫലമായി വാങ്ങിയത്. നന്ദ നിശാന്ത് അഞ്ച് ലക്ഷം രൂപയാണ് താരത്തിന്റെ പ്രതിഫലം. ശിവ പത്ത് ലക്ഷം രൂപയാണ് താരം പ്രതിഫലമായി വാങ്ങിയത്. ബേബി ജീൻ പത്ത് ലക്ഷം രൂപയാണ് താരത്തിന്റെ പ്രതിഫലം. ഫ്രാങ്കോ എട്ട് ലക്ഷം രൂപയാണ് താരം പ്രതിഫലമായി വാങ്ങിയത്. ഷോൺ ജോയ് എട്ട് ലക്ഷം രൂപയാണ് താരത്തിന്റെ പ്രതിഫലം. ഗണപതി ഇരുപത് ലക്ഷം രൂപയാണ് താരം പ്രതിഫലമായി വാങ്ങിയത്. സന്ദീപ് പ്രദീപ് എട്ട് ലക്ഷം രൂപയാണ് താരത്തിന്റെ പ്രതിഫലം. സിനിമയിലെ കോച്ചായി പ്രധാന വേഷം ചെയ്ത ലുക്മാൻ ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് താരത്തിന്റെ പ്രതിഫലം. പ്രധാന നായകവേഷം ചെയ്ത നസ്ലൻ ഗഫൂർ നാൽപ്പത് ലക്ഷം രൂപയാണ് താരത്തിന്റെ ഈ സിനിമയുടെ പ്രതിഫലം. കൂടുതൽ വീഡിയോസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.